വിന്നോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇനി കഴിഞ്ഞുപോയ ഇടവക വിശേഷങ്ങളിലേക്ക്. ചെല്ലാനം ഗ്രാമത്തിന്റെ കാവലാളും ഇടവ മധ്യസ്ഥനുമായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ 194-ാമത് തിരുനാൾ മഹോത്സവം ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ജനുവരി 14 മുതൽ 20 വരെ ആഘോഷപൂർവ്വം കൊണ്ടാടി. പരമ്പരാഗതമായി ആഘോഷിച്ചു പോരുന്ന മകരം പെരുന്നാളിന് ചെല്ലാനത്തെ വിശ്വാസ സമൂഹത്തെ സാക്ഷിയാക്കി ഇടവ വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ കൊടികയറ്റി. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ഭക്തി നിർഭരവും അത്യാഘോഷപൂർണവുമായി ജാതിമത ഭേദമന്യേ ഏവരും ചേർന്ന് ആഘോഷിച്ചു. ജനുവരി 14-ന് വൈകിട്ട് 7 മണിക്ക് ചെല്ലാനത്തെ വിശ്വാസ സമൂഹത്തെ സാക്ഷിയാക്കി തിരുനാളിന് ഇടവ വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ കൊടിയേറ്റി. സഹവികാരി ഫാദർ സെബിൻ തറേപ്പറമ്പിൽ, പ്രസിഡന്റ് ആന്റണി ബൈജു കൊച്ചുപറമ്പിൽ എന്നിവർ നേതൃത്വം വഹിച്ചു. തുടർന്ന് തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ജോണി സേവ്യർ പുതുക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആഘോഷനിർഭരമായ 7 ദിവസത്തെ തിരുനാൾ ദിനങ്ങളിൽ ബിഷപ്പ് ജെയിംസ് ആനാപറമ്പിൽ ഉൾപ്പെടെ നിരവധി വൈദികർ ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചു. 9 അംഗങ്ങളുള്ള ഫ്രണ്ട്സ് അസോസിയേഷൻ പ്രസിഡന്റി സമൂഹമാണ് തിരുനാൾ ഏറ്റെടുത്ത് നടത്തിയത്. വിശുദ്ധന്റെ അനുഗ്രഹവും മാധ്യസ്ഥവും യാചിച്ചുകൊണ്ട് തിരുക്കർമ്മങ്ങളിൽ വിശ്വാസികൾ പങ്കുചേർന്നു. ചെല്ലാനം നിവാസികളുടെ ശ്വാസവും അഭിമാനവുമായ മകരം തിരുനാളിന്റെ 7-ാം ദിവസമായ ജനുവരി 20-ന് റെവറന്റ് മോൺസിഞ്ഞൂർ ഷൈജു പരിയാത്തശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ തമ്പി തൈക്കൂട്ടത്തിൽ വചന സന്ദേശം നൽകി.
അതാണ് ഞാൻ ക്രിസ്തുവുമായി ബന്ധപ്പെടുത്തുന്നത്. അവിടെ ഐറിൻ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ബ്ലഡ് ബ്ലീഡ് ചെയ്യുന്നു. മരിച്ച ശരീരത്തിൽ നിന്ന് ബ്ലഡ് ബ്ലീഡ് ചെയ്യുന്നില്ല. അവിടെ ബ്ലഡ് ബ്ലീഡ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഐറിൻ പറയുകയാണ്, ലുക്ക്, ബ്ലഡ് is bleeding. അവന് ജീവനുണ്ട്, അവൻ എടുത്തുകൊണ്ട് പോകണം. രക്തമൊഴുകുന്ന ശരീരത്തിലേക്ക് ജീവനുണ്ടെന്ന് തോന്നിച്ചുകൊണ്ട് തന്നെ എടുത്തുകൊണ്ട് പോകുന്ന ഐറീൻ. ഇവിടെയാണ് ജീവൻ കൊടുക്കാൻ തയ്യാറാകുന്ന മനുഷ്യർക്ക് തങ്ങളുടെ രക്തം ഒഴുക്കേണ്ടതായിട്ട് വരും.
ദിവ്യബലിക്ക് ശേഷം വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആഘോഷമായ പ്രദക്ഷിണത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കുചേർന്നു. തുടർന്ന് തിരുശേഷിപ്പ് ചുംബനം, അടിമ സമർപ്പണം, ലദീന, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നീ കർമ്മങ്ങൾക്ക് ശേഷം തിരുനാളിന് സമാപനമായി.
മകരം തിരുനാളിനോടനുബന്ധിച്ച് സെന്റ് മേരീസ് സ്കൂൾ ഹാളിൽ ഇടവക അംഗമായ അഡ്വക്കേറ്റ് PG Sebastian Kannippurath ഒരുക്കിയ നാണയ കറൻസി പ്രദർശനം ചെല്ലാനം കോയിൻ എക്സ്പോ 2025 കാണികൾക്ക് പുതിയൊരു അനുഭവമായി.
അഡ്വക്കേറ്റ് PJ Sebastian Kannippurath ഒരുക്കിയ നാണയ കറൻസി പ്രദർശനം ചെല്ലാനം കോയിൻ എക്സ്പോ 2025 കാണികൾക്ക് പുതിയൊരു ദൃശ്യ അനുഭവമായി മാറി. അഡ്വക്കേറ്റ് PJ സെബാസ്റ്റ്യന്റെ ശേഖരണമാണ് ജനുവരി 17, 18 തീയതികളിൽ സെന്റ് മേരീസ് സ്കൂൾ ഹാളിൽ പ്രദർശനത്തിന് വെച്ചത്. 52-കാരനായ ഇദ്ദേഹം നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നാണയശേഖരണം തുടങ്ങിയത്. ശ്രീലങ്കയിലെ നാണയവും കറൻസിയുമാണ് ആദ്യമായി ശേഖരിച്ചത്. 3000-ൽ പരം നാണയങ്ങളും 2000-ത്തിലധികം കറൻസികളുമാണ് ശേഖരത്തിലുള്ളത്. കോളനി വാഴ്ചക്കാലത്തും രാജഭരണകാലത്തും ലോകത്തിന്റെ വിവിധ കോണുകളിൽ വിനിമയത്തിനുപയോഗിച്ചിരുന്ന നാണയങ്ങളും കറൻസികളുമാണ് പ്രദർശനത്തിനുണ്ടായിരുന്നു. റഷ്യൻ വിപ്ലവത്തിനു മുൻപ് അവിടെ ഉപയോഗിച്ചിരുന്ന കറൻസിയാണ് വലിപ്പം കൊണ്ട് ശ്രദ്ധേയമായത്. നാണയങ്ങളുടെ കൂട്ടത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത് 1837-ൽ പുറത്തിറക്കിയ ബ്രിട്ടീഷ് രാജ്ഞിയുടെ ചിത്രമുള്ള വെള്ളി നാണയമാണ്. 25 ഗ്രാം തൂക്കമുള്ള 1842-ലെ ബ്രിട്ടീഷ് ഡച്ച് നാണയവും ശ്രദ്ധിക്കപ്പെട്ടു. പ്രദർശനം അഡ്വക്കേറ്റ് N Manoj Kumar ഉദ്ഘാടനം ചെയ്തു. ഫാദർ സിബിച്ചൻ ചെറുതിയിൽ അധ്യക്ഷത വഹിച്ചു.
കൊച്ചി രൂപത ബൈബിൾ കൺവെൻഷൻ വചനസന്ധ്യ 2025 ഇടക്കൊച്ചി അക്വിനാസ് കോളേജ് ഗ്രൗണ്ടിൽ 2025 ഫെബ്രുവരി 12, 13, 14, 15, 16 തീയതികളിലായി നടത്തപ്പെടുന്നു.
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ 2024 മെയ് 9-ന് പുറപ്പെടുവിച്ച പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന അപ്പോസ്തലിക് പ്രബോധനത്തിലൂടെ 2025 ജൂബിലി വർഷമായി സഭ പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരുസഭയെ സംബന്ധിച്ച് വലിയ അനുഗ്രഹത്തിന്റെയും കൃപയുടെയും സുന്ദര കാലഘട്ടമാണ് ഓരോ ജൂബിലി വർഷവും. 2025 ജൂബിലി വർഷത്തിന്റെ ആദ്യ മാസങ്ങളിൽ തന്നെ ബഹുമാനപ്പെട്ട ഡൊമിനിക് അച്ഛന്റെ നേതൃത്വത്തിലുള്ള കൃപാഭിഷേക ധ്യാനം. വചനസന്ധ്യ 2025 ഫെബ്രുവരി 12, 13, 14, 15, 16 തീയതികളിലായി ഇടക്കൊച്ചി അക്വിനാസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് വൈകിട്ട് 4:30 മുതൽ രാത്രി 9:30 വരെ നടത്തപ്പെടുന്നു.
വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി, നമസ്കാരം.